ഇപ്പോൾ ഗവൺമെൻറ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കിട്ടുന്നില്ല.
ഉം ഉം.
സൂര്യബലം, ജോലിയുണ്ട്, പ്രൊമോഷൻ ഇത്യാദി കിട്ടുന്നില്ല.
ഉം. ഉം.
പെട്ടെന്ന് ആ പ്രൊമോഷൻ ഇത്യാദി കിട്ടാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ ആ സൂര്യൻ നീചത്തിലാണ് സ്ഥിതി, അപ്പം ബലം കൂട്ടാൻ റൂബി ധരിക്കുക.
ഉം.
അപ്പം ആ ഒരു അംഗീകാരം, ഗവൺമെൻറ് തലത്തിലൊക്കെ ഒരു അംഗീകാരം, അത് രാഷ്ട്രീയ മേഖലയിലുള്ളവർക്കും പ്രയോജനപ്പെടും.
ജന്മനക്ഷത്രക്കല്ലുകൾ, ഇപ്പൊ ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന കല്ല് ധരിച്ചു കഴിഞ്ഞാൽ ഭാഗ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നവരത്നക്കല്ലുകൾ അങ്ങനെയൊക്കെ, ഇതൊക്കെ എത്രത്തോളം ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്?
അതെ, സ്വാധീനിക്കും. ഗ്രഹനില പരിശോധിച്ച് വേണം കല്ല് നിശ്ചയിക്കാൻ.
ഉം ഉം.
ഇപ്പം ജന്മനക്ഷത്ര കല്ലെന്ന് വെച്ചപ്പോൾ രോഹിണിക്ക് ഇത് മുത്ത്, അതായത് സ്റ്റോണിൽ നമുക്ക് മുത്തെന്ന് പറയും, പേൾ ഇടാം.
ഉം ഉം.
അത് ചന്ദ്രബലം കുറഞ്ഞവർക്ക്.
ഉം. ഉം ഉം ഉം.
അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മീനത്തിലെ രോഹിണി ചന്ദ്രബലമുണ്ട്, ഇടവത്തിലെ രോഹിണിക്ക് വന്ന് അമാവാസ ജനനം, അപ്പൊ ചന്ദ്രന് ബലമില്ല.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഒരു ഗ്രഹനിലയിൽ ബലാബലം നോക്കി വേണം കല്ല് നിശ്ചയിക്കാൻ.
ഉം.
ഇപ്പോൾ ഒൻപത് കല്ലുണ്ട്. അത് ഇന്ദ്രനീലം, മഞ്ഞപുഷ്യരാഗം, പിന്നെ ഗോമേതകം, നൽമുത്ത്, പിന്നെ ബുധന് മരതകം, ശുക്രന് വജ്രം, ഇങ്ങനെ ഓരോ കല്ല്.
ഉം. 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 ഉം.
കേതു നമ്മൾ കാറ്റ്സൈ എന്ന് പറയും, കാറ്റ്സൈ.
കാറ്റ്സൈ, ആ, അതിനെന്തൊരു പേരും കൂടെ ഉണ്ടല്ലേ കാറ്റ്സൈക്ക് മലയാളത്തിൽ?
അപ്പം ഇത് വൈഡൂര്യം.
വൈഡൂര്യം. അതെ. ആ.
അപ്പം ഇതിന് ഓരോ കല്ലിനും ബലാബലം.
ഉം ഉം ഉം.
ഇപ്പൊ ഒരു ഗ്രഹനില നമ്മൾ എടുത്തു, ലഗ്നാധിപന്റെ ബലം, കർക്കിടക ലഗ്നം.
ഉം. ഉം.
കർക്കിടക ലഗ്നത്തിന് ചന്ദ്രനാണ് അധിപൻ.
ഉം.
അപ്പോൾ രോഹിണി നക്ഷത്രം, അതും രാശി ചന്ദ്രനാണ് രോഹിണിക്ക് അധിപൻ.
ഉം. ഉം ഉം.
മീനമാസ ജനനം അല്ലാതെ ഇടവത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ രവിയും ചന്ദ്രനും ഒന്നിച്ചു നിൽക്കും.
ഉം ഉം.
അപ്പൊ എന്തു പറയും? അമാവാസ്യ യോഗം.
അമാവാസി.
അപ്പൊ ആ ഗ്രഹനിലയിൽ ലഗ്നത്തിനും ബലമില്ല, ചന്ദ്രനും ബലമില്ല.
ഉം. ഉം.
ഞങ്ങൾ പറയും നൽമുത്തിടാൻ പറയും. അത് മാലയായിട്ട് ഇടാം, കമ്മലിടാം സ്ത്രീകൾക്കാണെങ്കിൽ, പുരുഷന്മാർക്കാണെങ്കിൽ സ്റ്റോണ്.
ഉം ഉം ഉം. ഉവ്വ്. ഉം. ഉം.
അത് ഉപകല്ലെന്ന് പറയും. ഉപകല്ലെന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്തം. ഇപ്പൊ ചിലർക്ക് നൽമുത്ത് വാങ്ങിക്കാൻ കാശില്ലെങ്കിൽ ചന്ദ്രകാന്തം കിട്ടും.
ഉം ഉം. ഉം.
ചന്ദ്രകാന്തം വാങ്ങിച്ചിടുന്നതും അപ്പോൾ അവരുടെ പുഷ്ടി, ആരോഗ്യ പുഷ്ടി വരും, ശരീരകാന്തി ഉണ്ടാവും.
ഉം.
ചന്ദ്രകാന്തം എന്ന് ഉദ്ദേശിക്കുന്നത് കാന്തം, ഒരു ചന്ദ്രന്റെ ഒരു ഇത് ഉണ്ടാവാൻ.
ഉം ഉം. ഉവ്വ്. ആ. ഉം.
പക്ഷബലമില്ലാത്ത ചന്ദ്രന് ഈ സ്റ്റോൺ ഇടാം. അത് ഗ്രഹനില.
ഉം. ഉം.
അല്ലാതെ മാർച്ച് പതിനാല് മുതൽ ഏപ്രിൽ പതിനെട്ട് വരെ ജനിച്ചവർക്ക് ഒരു കല്ല്, മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെ ജനിച്ചവർക്ക് ഒരു കല്ല്, അങ്ങനെ ഒന്നുമില്ല.
ഉം. ഉം ഉം ഉം.
ഗ്രഹനില. ഓ, ശനി ബലവാനല്ല.
ഉം.
ഇപ്പൊ ഒരു ലഗ്നം എടുക്കുകയാണ്, മകര ലഗ്നം അല്ലെങ്കിൽ കുംഭലഗ്നം എടുക്കാം.
ഉം. ഉം ഉം.
കുംഭലഗ്നത്തിന് മൂന്നിൽ ശനിയുടെ സ്ഥിതി, കുംഭം മീനം മേടം.
ഉം. മേടം.
അപ്പൊ മൂന്നാം ഭാവം നല്ല പവറുള്ള സ്ഥാനമാണ്.
ഉം.
വാഹനം, വീട് പറയുന്ന യോഗം, വെളി ജലരാശിയാണെങ്കിൽ വെളിയിൽ പോകണം, ഇങ്ങനെയൊക്കെയുള്ള യോഗം പറയണം.
ഉം ഉം.
നീചനായി പോയാൽ ബലം പോയി. അപ്പൊ ലഗ്നാധിപനും കൂടെയാണ്.
ഉം ഉം.
നേരത്തെ ചന്ദ്രനെ പറഞ്ഞതുപോലെ കർക്കിട ലഗ്നത്തിന് ചന്ദ്രൻ അധിപനായതുപോലെ മകരത്തിന് കുംഭത്തിനും ശനിയാണ് ലഗ്നാധിപൻ.
ഉം. ഉം ഉം.
മേടത്തിൽ നീചനായി പോയാൽ ഇന്ദ്രനീലം ധരിക്കാൻ പറയും.
ഉം ഉം.
എന്തിനാണ്? പവർ കൂട്ടാൻ.
പവർ കൂട്ടാൻ. ഉം.
ആ പവർ കിട്ടും. അതേപോലെ ശുക്രൻ കന്നിയിൽ നീചനായി പോയി, ഇടവലഗ്ന ജാതകൻ, അഞ്ചാം ഭാവം, ശുക്രൻ നീചനാണ്, പവർ കൂട്ടാൻ എന്ത് പറയും?
ഉം. ഉം.
വജ്രം ധരിക്കാൻ പറയും.
ഉം, ഉം, ഉം.
പെൺകുട്ടികളാണെങ്കിൽ പേസരി എന്ന് പറയും, ബ്രാഹ്മിൻസ് പേസരി, വൈര പേസരി, കമ്മൽ.
ഉം, ഉം. ഉം, ഉം.
ആണാണെങ്കിൽ മോതിരം.
ഉം, ഉം.
പിന്നെ ഫുഡ് കഴിക്കുന്ന വിരലിൽ ഇടാൻ പറയൂല, കയ്യിൽ ഫുഡ് കഴിക്കുന്ന, അതായത് വജ്രം പെട്ടെന്ന് അകത്ത് പോയി കഴിഞ്ഞാൽ മരണം സംഭവിക്കും.
ഉം. ഉം. ഉവ്വ്.
വജ്രത്തിന് ഭയങ്കര കട്ടി കൂടിയ ഇതാണ്.
ഉം.
അതുകൊണ്ട് വലത്തെ കയ്യിൽ ധരിക്കാൻ പറയില്ല, ഇടത്തെ കയ്യിൽ മോതിരം.
ഉം, ഉം.
അതിപ്പം നമുക്ക് അത് ഏത് വിരലാണെങ്കിലും പ്രശ്നമല്ല.
ഉം. ഉം.
അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഗ്രഹനില പരിശോധിച്ച് ബലാബലം.
ഉം.
പൂർവ്വപുണ്യാധിപനായ ചൊവ്വ ചിങ്ങലഗ്നത്തിന് ഗുരുവാണ് ബലവാൻ, പൂർവ്വപുണ്യ അധിപൻ, അതായത് നന്മ ചെയ്യുന്നവൻ, ചിങ്ങലഗ്നത്തിന് നന്മ ചെയ്യുന്നവനായ ഗുരു മകരത്തിൽ നീചനായി പോയാൽ ബലക്കുറവ്, അംശകത്തിൽ നീചസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ബലക്കുറവ്.
ഉം, ഉം. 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 ഉം.
അതിനാണ് യെല്ലോ സഫയർ, അതായത് മഞ്ഞ പുഷ്യരാഗം ധരിക്കാൻ പറയുന്നത്, പവർ കൂട്ടാൻ.
ഉം. ഉം, ഉം.
അപ്പോൾ ഓരോ ഗ്രഹത്തിനും നമ്മൾ ഗ്രഹനിലയിൽ പവർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ്, പവർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോൺ ധരിക്കാൻ പറയും, അതിന് മാറ്റവും കിട്ടും, വളരെ വ്യത്യാസം.
ഉം. ഉം, ഉം, ഉം. അത് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇത് ഇതുപോലുള്ള ആ, കല്ലുകളൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ടുള്ള അതെ.
അതെ, ആപ്പോസിറ്റ് സംഭവിക്കും. ആ യോഗകാരകനല്ലാത്ത ഒരു കല്ല് പവർ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കല്ല് നമുക്ക് പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
പാതകാധിപതിയുടെ ഒരു ദശ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാരണാധിപൻ എന്ന് പറയും, അതിൻ്റെ ഒരു ദശ നടക്കുകയാണ്.
ഉം, ഉം. ഉം.
ആ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ അപകടം വരുത്തും.
ഉം, ഉം.
നമ്മൾ പവർ എന്തിനാണ് കൂട്ടുന്നത്? ഒരു ബലമില്ലാത്ത ഗ്രഹം, നമുക്ക് ഉപകാരം ചെയ്യുന്ന ഗ്രഹം ബലമില്ലായ്മ നിൽക്കുമ്പോൾ പവർ കൂട്ടുമ്പോൾ ബലം കിട്ടി നമുക്ക് ഉപകാരം ചെയ്യും.
ഉം, ഉം.
തിരിച്ച് അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് ആ ദശ വരുമ്പോൾ ആ സ്റ്റോൺ ഇട്ട് കൊടുത്താൽ ആ അനിഷ്ട സ്ഥാനത്തിന്റെ ബലം കൂടെയാണ്.
ഉം. ഉം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് A B C Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.